സിപിഐയുടെയും എഐടിയുസിയുടെയും ജില്ലയിലെ പ്രമുഖ നേതാക്കളായിരുന്ന പി എ രാമകൃഷ്ണന്റെയും എൻ കരുണാകരന്റെയും 19-ാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം പാലായിൽ നടന്നു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സിപിഐയുടെയും എഐടിയുസിയുടെയും ജില്ലയിലെ പ്രമുഖ നേതാക്കളായിരുന്ന പി എ രാമകൃഷ്ണന്റെയും എൻ കരുണാകരന്റെയും 19-ാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം പാലാ കിഴതടിയൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അവരെ ഓർക്കുമ്പോഴാണ് നമുക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് ശക്തി കിട്ടുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ അവർ നേരിട്ടിട്ടുണ്ട്, ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഉണ്ടായ നിരവധി പ്രശ്നങ്ങൾ, അതിൽ ഒന്നാണ് ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴുള്ള പ്രശ്നം. കോൺഗ്രസ് എന്നൊക്കെ കേരളത്തിൽ അധികാരത്തിൽ വന്നു, അന്നൊക്കെ സാധാരണക്കാർക്കും ജനങ്ങൾക്കും എതിരായുള്ള നിലപാടുകളുമായിട്ടാണ് അവർ മുന്നോട്ട് പോയിട്ടുള്ളത്. അന്നൊക്കെയാണ് നമ്മൾ നിരന്തരമായ പോരാട്ടം, നിരന്തരമായ സമരം നമ്മൾ നടത്തിയിട്ടുള്ളത്. ഇന്നും നമ്മൾ വലിയ പോരാട്ടത്തിലാണ് നമ്മൾ. ഇപ്പോൾ ഈ 21-ാം തീയതി AITUC, 26-ാം തീയതി AITUC സമരത്തിലേക്ക് വരികയാണ് 26-ാം തീയതി. എനിക്ക് തോന്നുന്നു 21-ാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ സമരം ആരംഭിക്കാൻ പോകുന്നു. രാജ്യത്താകെ തൊഴിലാളികൾ ഇന്ന് സമരത്തിലാണ്. രാജ്യത്ത് കർഷകരും കർഷക തൊഴിലാളികളും സമരത്തിലാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്നവർ സമരത്തിലാണ്. ജനങ്ങളാകെ വലിയ പ്രക്ഷോഭണത്തിലേക്ക് പോകുന്ന ഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതും നമ്മളിന്ന് കടന്നു പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാനുള്ള സമയമില്ല ഇനി. നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരവും പാരമ്പര്യവും സംസ്കൃതിയും തകർത്തെറിഞ്ഞുകൊണ്ടുള്ള ഒരു ഭരണമാണ് രാജ്യത്ത് നടക്കുന്നത്.
അഡ്വക്കേറ്റ് തോമസ് വി ടി അധ്യക്ഷത വഹിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ബി ബിനു, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബാബു കെ ജോർജ്, മണ്ഡലം സെക്രട്ടറി പി കെ ഷാജകുമാർ, എം ജി ശേഖരൻ പൂഞ്ഞാർ, മണ്ഡലം secretary E K Mujeeb, M D Saji, advocate P R Thankachan, advocate P S Sunil, Biju T B, Pius Ramapuram, P S Babu, Sibi Joseph, Madhavan എന്നിവർ പ്രസംഗിച്ചു. പാർട്ടി പ്രവർത്തകർ പൊതുജനങ്ങളിൽ നിന്നും സമാഹരിച്ച പാർട്ടി പ്രവർത്തന ഫണ്ട് ചിറ്റയം ഗോപകുമാർ ഏറ്റുവാങ്ങി. ഐഫോർയു ന്യൂസ്, പാലാ.